ഓം നമ ശിവായ. നാളെ ശുഭമാണോ എന്നുള്ള പ്രതിദിന ജ്യോതിഷ പരമ്പരയിലേക്ക് എല്ലാ പ്രിയപ്പെട്ട ജ്യോതിഷ വിശ്വാസികളെയും ലോകാസമസ്ത സുഖിനോ ഭവന്തു എന്നുള്ള പ്രാർത്ഥനയോടുകൂടി വളരെ സ്നേഹത്തോടെ ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. ഈ അധ്യായത്തിൽ കൂടി പ്രിയപ്പെട്ടവരുമായിട്ട് പങ്കുവെക്കുന്ന വിഷയം രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ മാസം പതിനേഴാം തീയതി ചൊവ്വാഴ്ച ദിവസത്തെ നക്ഷത്രഫലമാണ്. ചൊവ്വാഴ്ച ദിവസത്തെ നക്ഷത്രഫലം പ്രത്യേകതകളുള്ള ഒരു ദിവസമാണ്. പ്രത്യേകിച്ച് ചൊവ്വ നീചഭംഗ രാജയോഗം ചെയ്ത് നിൽക്കുന്ന ദിവസം. ചൊവ്വാഴ്ച ദിവസത്തിൻ്റെ അധിപനായ ചൊവ്വ നീചഭംഗ രാജയോഗം അഥവാ ചക്രവർത്തി രാജയോഗം ചെയ്ത് ചെയ്ത് നിൽക്കുന്ന ദിവസമാണ്. അതുപോലെ തന്നെ ഒരു കൂറുകാർക്ക് അനഭായോഗമുണ്ട്, അതുപോലെ തന്നെ ശശിമംഗള യോഗമുണ്ട്. അപ്പോൾ പ്രത്യേകതകളിലേക്ക് നമുക്ക് കടന്നു ചെല്ലാം. ആദ്യമായിട്ട് മേടക്കുറുകാരുടെ നക്ഷത്രഫലം പറയാം. മേടക്കുറിൽപ്പെട്ട അശ്വതി, ഭരണി, കാർത്തിക കാൽനാളുകാർക്ക് ചൊവ്വാഴ്ച ദിവസത്തിൻ്റെ അധിപനായ ചൊവ്വ നാലാം ഭാവത്തിൽ നിൽക്കുന്നൊരു ദിവസമാണ്. അപ്പോൾ നാലാം ഭാവത്തിൽ പാപഗ്രഹമായ ചൊവ്വ നിൽക്കുന്നത് നല്ലതല്ലല്ലോ. വീട്, വസ്തു, വാഹനം, ഭൂമി എന്നിവ സംബന്ധിച്ചുള്ള കാര്യങ്ങളിൽ തിക്താനുഭവങ്ങളൊക്കെ വന്നു ചേരുമെന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ അഷ്ടമത്തിൻ്റെ അധിപനാണ് നാലാം ഭാവത്തിൽ നിൽക്കുന്നത്. അപ്പോൾ വാഹനം ഓടിക്കുമ്പോഴൊക്കെ സൂക്ഷിക്കണം. വാഹനം ഓടിക്കുമ്പോഴൊക്കെ തീർച്ചയായിട്ടും ഒരു ശ്രദ്ധ വേണം, അല്ലെങ്കിൽ അപകടം ഉണ്ടാകുവാൻ സാധ്യതയുണ്ട്. മാതാവിന് ഏതെങ്കിലും വിധത്തിലുള്ള തിക്താനുഭവങ്ങളൊക്കെ വന്നു ചേരാൻ സാധ്യതയുള്ള ദിവസം കൂടിയാണെന്നുള്ളതും പ്രത്യേകിച്ച് മനസ്സിലാക്കുക. അതുപോലെ തന്നെ ഇവർക്ക് സുഹൃത്തുക്കൾ, സഹോദരങ്ങൾ ഭാ മുതലായവരുടെ ഭാഗത്തു നിന്നുള്ള സഹായ സഹകരണങ്ങളൊക്കെ ദോഷമായി വന്നു ചേരാൻ സാധ്യതയുണ്ട്. പിതാവുമായിട്ട് ശത്രുതയ്ക്ക് സാധ്യതയുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ചില സാഹചര്യങ്ങളൊക്കെ ഉണ്ട്. എങ്കിലും തൊഴിൽ സാഹചര്യങ്ങളൊക്കെ അനുകൂലമായി നിൽക്കുന്നു എന്നുള്ളൊരു പ്രത്യേകതയാണ്. അതുപോലെ തന്നെ തൊഴിൽ മേഖലയിൽ കൂടിയുള്ള നല്ല അനുഭവങ്ങൾ ഇവർക്ക് അനുകൂലമായി വന്നു നിൽക്കുന്ന ഒരു സാഹചര്യമാണ് ഉള്ളത്. എങ്കിലും ശ്രദ്ധിക്കേണ്ട കാര്യം, ചൊവ്വാഴ്ച ദിവസം എന്താണ്? വീട്, വസ്തു, വാഹനം, ഭൂമി എന്നിവ സംബന്ധിച്ചുള്ള തിക്താനുഭവങ്ങൾ വന്നു ചേരും. മാതാവ് സംബന്ധിച്ചുള്ള ദോഷവശങ്ങളുണ്ട്. വാഹനം ഓടിക്കുന്നവർ ശ്രദ്ധിക്കണം. അപ്പോൾ ഇതൊക്കെയാണ് കാര്യങ്ങൾ. ദോഷം വശമായിട്ടുള്ള കാര്യങ്ങളിലാണ് കൂടുതൽ ശ്രദ്ധ വേണ്ടത്. അപ്പോൾ അത് മനസ്സിലാക്കുക. ഇനി ഇടവക്കുറാണ്. ഇടവക്കുറിൽപ്പെട്ട കാർത്തിക മുക്കാൽ രോഹിണി മകരൻ രണ്ട് പാദം നാളുകാർക്ക് അവരുടെ പന്ത്രണ്ടാം ഭാവത്തിനായി ചൊവ്വ മൂന്നാം ഭാവത്തിൽ വന്ന് നിൽക്കുന്നൊരു ചൊവ്വാഴ്ച ദിവസമാണ്. ചന്ദ്രൻ രണ്ടാം ഭാവത്തിൽ നിൽക്കുന്നു. അപ്പോൾ ചന്ദ്രൻ രണ്ടാം ഭാവത്തിൽ നിൽക്കുന്നു, അത് കുടുംബസുഖവും ധനപരമായ നേട്ടത്തെ കൊടുക്കുന്നു. എന്നാൽ അഷ്ടമത്തിലാണ് സൂര്യൻ നിൽക്കുന്നത്. അഷ്ടമത്തിൽ നിൽക്കുന്ന സൂര്യൻ എന്താണ്? തൊഴിൽ മേഖലയിൽ മേലധികാരി മുഖേനയുള്ള തിക്താനുഭവങ്ങളൊക്കെ ഉണ്ടാക്കി കൊടുക്കും. ദാമ്പത്യ ജീവിത പ്രശ്നങ്ങൾ ഉണ്ടാക്കി കൊടുക്കും. സ്ത്രീകളെ സംബന്ധിച്ച് ദാമ്പത്യ ജീവിത പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കി കൊടുക്കും എന്നാണ് പറയുന്നത്. പക്ഷേ മൂന്നാം ഭാവത്തിൽ നിൽക്കുന്ന ചൊവ്വ സുഹൃത്തുക്കൾ, സഹോദരങ്ങൾ മുതലായവരുടെ ഭാഗത്തു നിന്നുള്ള സഹായ സഹകരണങ്ങളൊക്കെ കൊടുക്കുന്നൊരു ദിവസവുമാണ്. തൊഴിൽ ഗുണമുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള അനുഭവങ്ങളിൽ കൂടിയാണ് ഈ ആര് പോകുന്നത്? ഇടവക്കുറുകാർ കടന്നു പോകുക എന്നുള്ളത് മനസ്സിലാക്കുക. ഇനി മിഥുനക്കുറാണ്. മിഥുനക്കുറിൽപ്പെട്ട മകീരൻ രണ്ട് പാദം തിരുവാതിര പുണർത മുക്കാൽ നാളുകാരെ സംബന്ധിച്ച് അവരുടെ രണ്ടാം ഭാവത്തിൽ ചൊവ്വ ബലവാനായിട്ട് നിൽക്കുന്നു. രണ്ടാം ഭാവത്തിൻ്റെ അധിപൻ അവരുടെ ജന്മഭാവത്തിൽ നിൽക്കുന്നു. അപ്പോൾ രണ്ടാം ഭാവത്തിൽ ചൊവ്വ നിന്നാൽ ഭാഗ്യക്കേടുകളും കുടുംബസുഖത്തിന് കുറവ് വരികയും ധനപരമായ ബുദ്ധിമുട്ടും പ്രയാസങ്ങളൊക്കെ ഉണ്ടാകുകയും ചെയ്യുന്നൊരു ദിവസമാണ്. അപ്പോൾ ഇവരുടെ ജന്മഭാവത്തിലാണ് ആര് നിൽക്കുന്നത്? ചന്ദ്രൻ നിൽക്കുന്നത്. അപ്പോൾ ജന്മഭാവത്തിൻ്റെ അധിപനായ മിഥുനക്കുറുകാരുടെ ജന്മഭാവത്തിൻ്റെ അധിപനായ ബുധൻ ആറാം ഭാവത്തിലുമാണ് നിൽക്കുന്നത്. അപ്പോൾ അങ്ങനെയൊക്കെ നോക്കുമ്പോൾ അത്ര വലിയ നേട്ടങ്ങളൊന്നും വന്നു ചേരത്തില്ല എന്ന് നമുക്ക് തോന്നും. പക്ഷെങ്കിൽ ഇവരുടെ ജന്മഭാവത്തിൽ നിൽക്കുന്ന ചന്ദ്രൻ്റെ തൊട്ട് പുറകിൽ പന്ത്രണ്ടാം ഭാവത്തിൽ വ്യാഴം നിൽക്കുന്നു. ആ വ്യാഴം അനഭായോഗം എന്ന് പറയുന്ന രാജയോഗത്തെ കൊടുക്കുന്നു.
അപ്പോൾ ഇവർക്ക് കുടുംബസുഖവും ധനപരമായ നേട്ടവും തൊഴിൽഗുണവും ദാമ്പത്യ ജീവിത വിജയമൊക്കെ പ്രതീക്ഷിക്കാം. പക്ഷേങ്കിൽ ഏഴിൽ നിൽക്കുന്ന സൂര്യൻ പ്രതീക്ഷിക്കുന്ന പോലുള്ള ദാമ്പത്യ ജീവിത സുഖത്തെ കൊടുക്കത്തില്ല എന്നുള്ള കാര്യം കൂടി അറിഞ്ഞുകൊള്ളുക. അഷ്ടമത്തിൽ ശുക്രൻ കൂടെ നിൽക്കുന്നുണ്ട്. അപ്പോൾ അത് അത്ര വലിയ ദാമ്പത്യ ജീവിത വിജയമൊന്നും പ്രതീക്ഷിക്കാൻ പറ്റത്തില്ല. എങ്കിലും കുടുംബസുഖവും ധനപരമായ നേട്ടമൊക്കെ ഏറെക്കുറെ പ്രതീക്ഷിക്കാം. തൊഴിൽഗുണവും പ്രതീക്ഷിക്കാം. ചിലർക്കൊക്കെ ദാമ്പത്യ ജീവിതം നല്ല രീതിയിൽ വന്നു ചേരുന്നൊരു ദിവസമാണെന്നുള്ളതും മനസ്സിലാക്കുക. മക്കളെ കൊണ്ടുള്ള അനുഭവങ്ങൾ വലിയ ദോഷമൊന്നും വന്നു ചേരാ ചെയ്യാത്ത ഒരു ദിവസവുമായിരിക്കും എന്നുള്ളത് മനസ്സിലാക്കുക. അപ്പോൾ പ്രധാനപ്പെട്ട കാര്യങ്ങൾ ഇത്രയുമാണെന്നുള്ളത് മിഥുനക്കുറുകാർ മനസ്സിലാക്കുക. ഇനി കർക്കിടകക്കുറാണ്. കർക്കിടകക്കുറിൽപ്പെട്ട പുണർതം കാല് പൂയമായില്ലെന്ന ആളുകാരെ സംബന്ധിച്ച് ചൊവ്വാഴ്ച ദിവസം ചൊവ്വ എന്ന് പറയുന്ന ഗ്രഹം അവരുടെ ജന്മഭാവത്തിൽ നിൽക്കുന്നു. ഈ ഒരു പാപഗ്രഹം ജന്മഭാവത്തിൽ നിന്നാൽ ദോഷമല്ലേ ചെയ്യുള്ളൂ, ദോഷം ചെയ്യും. ശുഭഗ്രഹമാണെങ്കിൽ ശുഭത്വത്തെ കൊടുത്തേനും. അപ്പോൾ കർക്കിടകക്കുറുകാരെ സംബന്ധിച്ച് ചൊവ്വാഴ്ച ദിവസം തിക്താനുഭവങ്ങൾ വന്നു ചേരാൻ സാധ്യതയുള്ള ദിവസമാണ്. അതുപോലെ തന്നെ അവർക്ക് വലിയൊരു ദോഷം അവരിൽ ഒളിഞ്ഞിരിക്കുന്നൊരു സമയമാണിപ്പോൾ. അതായത് ശുക്രൻ ഇപ്പോൾ അവർക്ക് ഏഴാം ഭാവത്തിലാണ് നിൽക്കുന്നത്. അപ്പോൾ ധനുമാസം ഒന്നാം തീയതി മുതൽ ശുക്രൻ്റെ ഇരുപുറവും പാപഗ്രഹങ്ങൾ നിൽക്കുന്ന ഒരു സാഹചര്യമാണ്. അതായത് കുംഭൻ രാശിയിൽ ശനി നിൽക്കുന്നു, ധനുരാശിയിൽ സൂര്യൻ നിൽക്കുന്നു. ഇരുപുറവും പാപഗ്രഹങ്ങളാണ്. അപ്പം ജ്യോതിഷം പറയുന്നത് ഒരു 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 വ്യക്തിയുടെ ജീവിതത്തിൽ അവരുടെ ഏഴാം ഭാവത്തിൽ ശുക്രൻ നിൽക്കുകയും ആ ശുക്രൻ്റെ ഇരുപുറവും പാപഗ്രഹങ്ങൾ നിൽക്കുകയും ചെയ്യുകയും ചെയ്യുകയും ശുഭഗ്രഹത്തിൻ്റെ ദൃഷ്ടി ഇല്ലാതെ വരികയും ചെയ്യുമ്പോൾ ആ ജാതകന് ഭാര്യ മരണം സംഭവിക്കുന്നതാണ് പറയുന്നത്. ഭാര്യ ഏതെങ്കിലും വിധത്തിലുള്ള ആപത്തോ അനർത്ഥങ്ങളോ രോഗങ്ങളാൽ മരണപ്പെട്ടു പോകുമെന്നാണ് ജ്യോതിഷം പറയുന്നത്. അപ്പോൾ ശുഭഗ്രഹത്തിൻ്റെ ദൃഷ്ടി കൊണ്ടല്ല അത് സംഭവിക്കത്തില്ല. പക്ഷേ ഇവിടെ പറഞ്ഞു വരുന്ന കാര്യം, ഇവിടെ വ്യാഴത്തിൻ്റെ ദൃഷ്ടിയുണ്ട്. വ്യാഴത്തിൻ്റെ ദൃഷ്ടി ഈ ശുക്രന് മേലുണ്ട്. ജ്യോതിഷം പറയുന്നത് വ്യാഴം ശുക്രനെ ശത്രുവായിട്ട് കാണുന്നു. ഓക്കെ, അപ്പോൾ കർക്കിടകക്കുറിൽപ്പെട്ട പുണർതം കാല് പൂയമായില്ലെന്ന ആളുകാരായിട്ടുള്ള പുരുഷ ജാതകർ ശ്രദ്ധിക്കേണ്ടത്, അവരുടെ ഭാര്യമാർക്ക് അവരുടെ അവർ ജനിച്ച സമയത്ത് വ്യാഴം അനിഷ്ടം ചെയ്യുന്ന ഒരു ഗ്രഹമാണെങ്കിൽ സാമ്പത്തികമായ പ്രതിസന്ധികളെ തുടർന്ന് അവർക്ക് പലവിധമായ ബുദ്ധിമുട്ടുകളുണ്ടാകും. മരണം, ആത്മഹത്യ ചെയ്താൽ കൊള്ളാമെന്നുള്ള ഒരു പ്രേരണ, ഒരു ചിന്തയുണ്ടാകും. അല്ലെ ഈ ജീവിതം അവസാനിപ്പിച്ചേക്കാന്നുള്ള ചിന്തയുണ്ടാകും. അല്ലെ വീട് വിട്ട് പോയേക്കാന്നുള്ള ചിന്തയുണ്ടാകും. ഭർത്താവിനെ മക്കളെ ഉപേക്ഷിച്ച് പോയേക്കാന്നുള്ള ചിന്തയുണ്ടാകും. അപ്പോൾ ഇതൊക്കെ കൊടുക്കുന്ന ഗ്രഹങ്ങളാണ് കൊടുക്കുന്നത്. അപ്പോൾ അവരോരോ തെറ്റിലകപ്പെട്ട് ജീവിക്കുന്നവരായിരിക്കാം. ഒരുപക്ഷെ ഭർത്താവ് ഇത് അറിഞ്ഞിട്ട് ഉണ്ടായിരിക്കാം. ഭർത്താവ് നീയായിട്ട് വരുത്തി വെച്ച കാര്യമല്ല, നീ പോയി തീർത്തു, ഞാനിതിനകത്ത് ഇടപെടത്തില്ലെന്ന് പറഞ്ഞ് ഭർത്താവ് മാറി നിൽക്കുന്നുണ്ടായിരിക്കാം. അപ്പോൾ അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ അനുഭവിക്കുന്ന ഒത്തിരി പേരുണ്ട്. അപ്പോൾ കർക്കിടകക്കുറുകാർ മനസ്സിലാക്കുക, ഇത് വലിയൊരു ആപത്തിൻ്റെ സമയമാണ്. അപ്പോൾ ഇങ്ങനെ ആരെങ്കിലും അകപ്പെട്ടിട്ടുണ്ടെങ്കിൽ അവരുടെ ഭാര്യമാരെ രക്ഷിക്കണം. അതാണ് ഞാൻ പറയുന്നത്. അതിൻ്റെ ഒരു ഉദാഹരണം പറയാം.
അപ്പോൾ വ്യാഴം എന്ന് പറയുന്ന ഗ്രഹം ധനത്തിൻ്റെ അധിപതിയാണ്. ധനത്തെ കൊടുക്കുന്ന ഒരു ഗ്രഹമാണ് ഈ വ്യാഴം. ഒരു സ്ത്രീയുടെ ഗ്രഹനിലയിൽ ഒൻപതാം ഭാവത്തിൽ വ്യാഴം നിന്നാൽ അവൾ ഭാഗ്യവതിയാണെന്നാണ്, ഞാൻ അതിൻ്റെ വീഡിയോ ഒക്കെ ചെയ്തിട്ടുണ്ട്, ഭാഗ്യവതിയാണെന്നാണ് ജ്യോതിഷം പറയുന്നത്. അപ്പോൾ ഒൻപതാം ഭാവത്തിലല്ല വ്യാഴം, അഷ്ടമ ഭാവത്തിലാണ് നിൽക്കുന്നതെങ്കിൽ അവർ ധനപരമായ വിഷയത്തിലകപ്പെടും. ധനം തികയത്തില്ല, കടം മേടിക്കും. ഇനി അവർക്ക് ആവശ്യമില്ലെങ്കിൽ പോലും മറ്റുള്ളവർക്ക് വേണ്ടി അവർ ധനം കൊടുക്കും, പ്രതിസന്ധിയിലാവും. അപ്പോൾ അങ്ങനെയുള്ള വിഷയങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ ഈശ്വരാനുഗ്രഹവും അവർക്കില്ല. എന്താണ്, വ്യാഴം ധനത്തിൻ്റെ അധിപതിയായിട്ടുള്ള ഒരു ഗുണവും അവർക്കുണ്ടാകത്തില്ല. അപ്പോൾ ധനപരമായ വിഷയത്തിൽ അവർ കുരുങ്ങിപ്പോവും, അവരുടെ ജീവിതം തന്നെ കുരുങ്ങിക്കിടക്കും. അതിന് ഒന്നുകൂടി ഞാൻ എക്സ്പ്ലെയിൻ ചെയ്ത് പറഞ്ഞുതരാം. ഇപ്പോൾ ഈ ഒരു ഭർത്താവ് വിദേശത്ത് ജോലിയാണെന്ന് വിചാരിക്കുക, ഭാര്യ നാട്ടിലുണ്ട്. ഭർത്താവ് ജോലി ചെയ്യുന്ന പൈസ മുഴുവൻ ഭാര്യയ്ക്ക് അയച്ചു കൊടുക്കുന്നു. ഭാര്യയുടെ ഗ്രഹനിലയിൽ ഈ വ്യാഴം അനിഷ്ട സ്ഥാനസ്ഥിതനാണെങ്കിൽ ഈശ്വരാനുഗ്രഹവുമില്ല, ഭാഗ്യാനുഭവവുമില്ല, ധനപരമായിട്ടുള്ള വിഷയങ്ങൾ പ്രതിസന്ധിയിലാകുകയും ചെയ്യും. അപ്പോൾ ഭർത്താവ് വിദേശത്താണ്, ഭാര്യ സമാന്തരമായൊരു ബന്ധത്തിൽ ഏർപ്പെടും. വരുന്ന ഭർത്താവ് തരുന്ന പൈസയൊക്കെ തിരിച്ചും മറിച്ചും മറ്റേ പുള്ളിക്ക് കൊടുക്കും. ഭർത്താവ് വരുമ്പോൾ ഈ പൈസ എല്ലാം കൂടെ തിരിച്ചു തന്നേക്കാം, നമുക്ക് അറേഞ്ച് ചെയ്ത് വെക്കാം എന്നുള്ള കണക്കൂട്ടി ഇതൊക്കെ ചെയ്യും. ഭർത്താവ് വരുമ്പോൾ പൈസയൊന്നും ഉണ്ടാകത്തില്ല, ഭാര്യ വെള്ളം കുടിക്കും, ഭാര്യ കയറി ആത്മഹത്യ ചെയ്യും. ഇതൊക്കെയാണ് നമ്മുടെ സമൂഹത്തിൽ നടക്കുന്നത്, ഇങ്ങനെയൊക്കെയാണ്. അപ്പോൾ ഇങ്ങനെയുള്ള തിരിമറികളൊക്കെ ഈ മനസ്സിലെ ഈ ചിന്താഗതികളൊക്കെ കൊടുക്കുന്നത് ഗ്രഹങ്ങളുടെ ദോഷം കൊണ്ടാണ് ഇങ്ങനെയുള്ള ചിന്താഗതികൾ വരുന്നത്. അപ്പോൾ അവിടെ അവർ രക്ഷപ്പെടണമെങ്കിൽ ദൈവാധീനം വേണം. വ്യാഴം ഈശ്വരൻ്റെ കാരകഗ്രഹമാണ്, ദൈവാധീനം വേണം. ദൈവാധീനം കൊണ്ട് ഒരുപക്ഷെ അവർ പണമൊക്കെ സംഘടിപ്പിച്ച് ആരും അറിയാതെ അവർ മിടുക്കരായിട്ട് നിൽക്കും. ഇനി ഭാഗ്യം ഉണ്ടെങ്കിലും അവർക്ക് ഭാഗ്യം കൊണ്ട് ഇതൊക്കെ ചെയ്യാൻ പറ്റും. പക്ഷെങ്കിൽ ഈ വ്യാഴം ഭാഗ്യം തരുന്ന ഗ്രഹമല്ല, അനിഷ്ടം ചെയ്യുന്ന ഗ്രഹമാണെങ്കിൽ, ഈശ്വരാനുഗ്രഹത്തെ തരാത്ത ഗ്രഹമാണെങ്കിൽ ഇവർ ഈ സമയത്ത് വെള്ളം കുടിക്കും, ഈ മേടിച്ചുകൊണ്ട് പോകുന്നതിന് അവരെ കൈയൊഴിയും, ഇവരുടെ ജീവിതം കട്ടപ്പുക. എത്രയോ കുടുംബങ്ങളിലാണ് ഇങ്ങനെ നടക്കുന്നത്. ഇതൊക്കെ ഓരോ ഭവനങ്ങളിൽ നടക്കുന്ന കാര്യങ്ങളാണ്. അപ്പോൾ ഇത് ഭർത്താവ് അറിഞ്ഞാൽ പോലും ഭർത്താവ് പറയും, എൻ്റെ പൈസ നീ ഇന്ന ദിവസം അവിടെ വെച്ചേക്കണം, അല്ലെങ്കിൽ നീയായിട്ട് ആർക്കെങ്കിലും പണം മേടിച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ നീ അതിൻ്റെ ഇടപാട് നിർത്തണം, ഞാനിതിനകത്ത് ഇടപെടത്തില്ല. അവർ വെന്തുരുകിയാണ്. കുറേ ഭർത്താക്കന്മാരൊക്കെ ഇവരെ രക്ഷിക്കും, കുറേ പേര് കൈയൊഴിയും. അപ്പോൾ ഇങ്ങനെയുള്ള സാഹചര്യങ്ങളൊക്കെയാണ് ഉള്ളത്. അതിങ്ങനെ ഇതുപോലുള്ള ഗ്രഹസ്ഥിതികൾ ഉള്ളപ്പോഴാണ് ഇതൊക്കെ സംഭവിക്കുക. അതാണ് ഞാൻ ഇത് പ്രിയപ്പെട്ടവരോട് പറഞ്ഞു തരുന്നത്. ഇതുപോലുള്ള ഗ്രഹസ്ഥിതികളൊക്കെ ശുക്രൻ ഒരു വ്യക്തിയുടെ ഏഴാം ഭാവത്തിൽ, ഒരു ജാതകൻ്റെ ഏഴാം ഭാവത്തിൽ പാപഗ്രഹങ്ങളാൽ മധ്യസ്ഥനായിട്ട് നിൽക്കുക, അല്ലെങ്കിൽ അപ്പുറം ഇപ്പുറം പാപഗ്രഹങ്ങൾ നിൽക്കുന്നു, നടുക്ക് ശുക്രൻ നിൽക്കുന്നു. ആ ശുക്രനെ ഒരു ശുഭഗ്രഹം വീക്ഷിച്ചാൽ നല്ലതാണ്. പക്ഷേ വ്യാഴമാണ് വീക്ഷിക്കുന്നത്. വ്യാഴം ഈ ശുക്രനെ ശത്രുവായിട്ട് കാണുന്നൊരു ഗ്രഹം കൂടിയാണ്. അതേസമയത്ത് ബുധൻ വീക്ഷിച്ചാൽ കുഴപ്പമില്ലായിരുന്നു.
ചന്ദ്രൻ വീക്ഷിച്ചാലും കുഴപ്പമില്ലായിരുന്നു. ചന്ദ്രൻ ശത്രുവായിട്ട് കാണുന്നില്ല, ചന്ദ്രനെയാണ് ശുക്രൻ ശത്രുവായിട്ട് കാണുന്നത്. അപ്പോൾ ബുധൻ വീക്ഷിച്ചാലും കുഴപ്പമില്ലായിരുന്നു. അപ്പോൾ ഇവിടെ വ്യാഴം വീക്ഷിക്കുന്നുണ്ട്. പക്ഷേങ്കിൽ വ്യാഴം ജനിച്ച സമയത്ത് ഭാഗ്യം ചെയ്യുന്ന ഗ്രഹമാണെങ്കിലോ അല്ലെങ്കിൽ ഈശ്വരാനുഗ്രഹമുള്ളൊരു ഗ്രഹമായിട്ട് നിൽക്കുന്നവർക്ക് പ്രശ്നമൊന്നുമില്ല. അല്ലാത്തവരെ സംബന്ധിച്ച് പ്രശ്നങ്ങളുണ്ടാകും. അത് കർക്കിടകക്കുറുകാർ മനസ്സിലാക്കുക. നിങ്ങളുടെ ഭാര്യമാരൊക്കെ ആരെങ്കിലും ഇങ്ങനെയുള്ള പ്രതിസന്ധിയിൽ അകപ്പെട്ടിട്ടുണ്ടെങ്കിൽ സൂക്ഷിക്കണം, എത്രയും വേഗം അവരെ രക്ഷിക്കണം. അത് നിങ്ങളുടെ ധാർമ്മികതയാണ്, ഉത്തരവാദിത്തമാണ്. ഇപ്പം ഇപ്പോൾ പത്ത് നാൽപ്പത്തഞ്ച് വർഷം കൂടെ താമസിച്ച ഭാര്യ അയൽക്കൂട്ടത്തിൽ നിന്ന് പൈസയൊക്കെ എടുത്ത് ആർക്കെങ്കിലും കൊടുത്തിട്ടുണ്ടെങ്കിൽ അവരിപ്പം തിരിച്ചടയ്ക്കാതെ ഇവർ ഭാരപ്പെടുന്നുണ്ടെങ്കിൽ അത് അവരുടെ ഒരു സമയദോഷമാണെന്നുള്ളൊരു ചിന്താഗതിയോടുകൂടി അവരെ സഹായിച്ച് രക്ഷപ്പെടുത്തണം. അതൊക്കെ ആണുങ്ങളുടെ ചുമതലയാണ്. അവരിപ്പം ഇങ്ങനെ വരുമെന്നുള്ള പ്രതീക്ഷയിലൊന്നും അല്ലല്ലോ ചെയ്തത്. ഒരാൾക്കൊരു ഉപകാരം ചെയ്തു, അത് തിക്താനുഭവമായി മാറി. അപ്പോൾ അവരെ രക്ഷിക്കുക എന്നുള്ളതാണ് ഭർത്താവിൻ്റെ ചുമതല. അപ്പോൾ അങ്ങനെയൊക്കെ ഇത് ഓരോ കുടുംബത്തിൻ്റെ അഭിവൃദ്ധിക്ക് വേണ്ടിയാണ് ഞാനിങ്ങനെയുള്ള കാര്യങ്ങൾ പറഞ്ഞു തരുന്നത്. നമ്മുടെ സമൂഹത്തിൽ നടക്കുന്ന കാര്യങ്ങളാണ്. ഇങ്ങനെയുള്ള ഗ്രഹസ്ഥിതികളുള്ളവർക്കാണ് ഇതൊക്കെ നടക്കുക. അപ്പോൾ അതിന് അറിവിന് വേണ്ടിയാണ് ഞാനിത് പറഞ്ഞു തന്നത്. അപ്പോൾ ചൊവ്വാഴ്ച ദിവസം ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുവാൻ ഇടയുണ്ട്, സൂക്ഷിക്കണം. അപ്പം ബാക്കിയുള്ള സുഖസ്വസ്ഥ ദേഹനിന്മയൊന്നും കർക്കിടകക്കാർക്ക് അത്ര നല്ലതല്ല. കാരണം അവരുടെ ജന്മഭാവത്തിന് അധികം പന്ത്രണ്ട് നിൽക്കുന്നു. സുഖസ്വസ്ഥതയൊന്നും ദേഹനന്മയൊന്നും അത്ര അനുകൂലമല്ല. മറ്റു പല വിധത്തിലുള്ള തിക്താനുഭവങ്ങളൊക്കെ അവർക്ക് വന്നു ചേരാൻ സാധ്യതയുണ്ട്. എന്നാൽ തൊഴിൽ സംബന്ധമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഏറെക്കുറെ അനുകൂലമായ അനുഭവങ്ങൾ വന്നു ചേരുന്നൊരു ദിവസവുമാണ്. ധനപരമായ നേട്ടവും പ്രതീക്ഷിക്കാം. പക്ഷേങ്കിൽ ഇങ്ങനെയുള്ള തിക്താനുഭവങ്ങൾ അവർക്കുണ്ട് എന്നുള്ള കാര്യം കൂടി മനസ്സിലാക്കുക. ഇനി ചിങ്ങക്കൂറാണ്. ചിങ്ങക്കൂറിൽപ്പെട്ട മകം പൂര ഉത്തരം കാൽ നാളുകാരെ സംബന്ധിച്ച് ചൊവ്വാഴ്ച ദിവസം ചൊവ്വ പന്ത്രണ്ടിൽ നിൽക്കുന്നൊരു ചൊവ്വാഴ്ച ദിവസമാണ്. അപ്പോൾ ചൊവ്വ പന്ത്രണ്ടിൽ നിന്നാൽ നല്ലതല്ലല്ലോ. ചൊവ്വ പന്ത്രണ്ടിൽ നിന്നാൽ നല്ലതൊന്നും കൊടുക്കത്തില്ല എന്നാണ് ജ്യോതിഷം പറയുന്നത്. അപ്പം പന്ത്രണ്ടിൽ നിൽക്കുന്ന ചൊവ്വ ദോഷത്തെ ചെയ്യുമെന്ന് തന്നെ വിചാരിക്കുക. ഈ ചൊവ്വ ഇവർക്ക് ആർ ആരാണ്? ചൊവ്വ എന്ന് പറയുന്ന ഗ്രഹം ഇവരുടെ ഭാഗ്യഭാവത്തിൻ്റെ അധിപനാണ്. അതുപോലെ തന്നെ വീട്, വസ്തു, വാഹനം, ഭൂമി എന്നിവ സംബന്ധിച്ചുള്ള കാര്യങ്ങളുടെ ഗ്രഹമാണ്. അപ്പോൾ അത് പന്ത്രണ്ടിൽ നിന്നാൽ അവർക്ക് ദോഷത്തെ ചെയ്യും. അപ്പോൾ മനസ്സിലാക്കേണ്ട കാര്യം, വീട്, വസ്തു, വാഹനം, ഭൂമി എന്നിവ സംബന്ധിച്ചുള്ള കാര്യങ്ങൾ തിക്താനുഭവങ്ങളുണ്ടാവും. വാഹനം ഓടിക്കുന്നവർ സൂക്ഷിക്കുക, അപകടങ്ങളുണ്ടാകാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ഭാഗ്യക്കേടുകളും വന്നു ചേരുവാൻ സാധ്യതയുണ്ടെന്നുള്ളത് മനസ്സിലാക്കുക. അത്ര അനുകൂലമായൊരു ദിവസമല്ല എന്നുള്ളത് മനസ്സിലാക്കുക. തൊഴിൽ ഗുണം അനുകൂലമാണ്. പക്ഷെ ചിലരെ സംബന്ധിച്ച് തൊഴിൽ ചെയ്താലും തികയാത്തൊരു സാഹചര്യം ഉണ്ടാകും. മക്കളെ കൊണ്ടുള്ള അനുഭവങ്ങളും അത്ര മെച്ചമല്ല എന്ന് മനസ്സിലാക്കുക. ബുദ്ധിപരമായ കാര്യങ്ങളിലൊക്കെ ചെയ്ത് വിജയം നേടിയാൽ പോലും പല കാര്യങ്ങളും തിക്താനുഭവങ്ങളൊക്കെ വന്നു ചേരാമെന്നുള്ളതും മനസ്സിലാക്കുക. ഇനി കന്നിക്കൂറാണ്. കന്നിക്കൂറിൽപ്പെട്ട ഉത്തരമുക്കാൽ അത്തം ചിത്ര രണ്ട് പാദം നാളുകാരെ സംബന്ധിച്ച് പതിനൊന്നാം ഭാവത്തിൽ ചൊവ്വ നിൽക്കുന്നു. പതിനൊന്നിൽ നിൽക്കുന്ന ചൊവ്വ തീർച്ചയായിട്ടും നല്ല ഫലത്തെ കൊടുക്കുമെന്നാണ് ജ്യോതിഷം പറയുന്നത്. കാരണം പാപഗ്രഹം പതിനൊന്നാം ഭാവത്തിൽ നിൽക്കുന്നത് നല്ലതല്ല. അവർക്ക് പറഞ്ഞ സ്ഥാനത്ത് തന്നെയാണ് അവർ നിൽക്കുന്നത്. അപ്പോൾ അവർക്ക് നല്ല അനുഭവത്തെ കിട്ടുമെന്നാണ് വിശ്വസിക്കേണ്ടത്. പക്ഷേങ്കിൽ ഈ ചൊവ്വ ആരാണ് ഇവർക്ക്? ചൊവ്വ ഇവർക്ക് അഷ്ടമത്തിൻ്റെ അധിപനാണ്. ഒരു അഷ്ടമത്തിൻ്റെ അധിപൻ പതിനൊന്നാം ഭാവത്തിൽ വന്ന് നിന്നാൽ ഇപ്പോൾ നമ്മളതിന് മനസ്സിലാക്കുക, ഒരു ദുസ്വഭാവമുള്ളൊരു മനുഷ്യൻ മാന്യനായിട്ട് നമ്മുടെ അടുത്ത് വന്ന് നിന്നാൽ നമ്മൾ അവരെ എങ്ങനെ വിശ്വസിക്കും?
നമുക്ക് വിശ്വസിക്കാൻ പറ്റുമോ? അപ്പോൾ നമ്മളൊരു മടിയോടുകൂടി, അല്ലെങ്കിൽ അവൻ എത്ര വിശുദ്ധനായി വന്നാലും നമ്മൾ ഒരു കണ്ണോടുകൂടിയാണ് കാണുന്ന കക്ഷി ഇങ്ങനെയുള്ള ഒരാളാണെന്ന് മനസ്സിലായി. എന്ന് പറഞ്ഞ പോലെ ചൊവ്വ ഇപ്പം പതിനൊന്നാം ഭാവത്തിൽ നീചഭംഗ രാജയോഗം ചെയ്തൊക്കെ നിൽക്കുന്നു, മാന്യനായിട്ട് നിൽക്കുകയാണ്, നല്ല ഫലത്തെ തരാൻ വേണ്ടിയാണ് നിൽക്കുന്നത്. പക്ഷെങ്കിൽ അവൻ്റെ ഉള്ളിൽ അഷ്ടമത്തിൻ്റെ സ്വഭാവമാണ് ഉള്ളത്. അപ്പോൾ ചൊവ്വ അഷ്ടമത്തിൻ്റെ സ്വഭാവം കാണിക്കുമ്പോൾ ആ ചൊവ്വയുടെ പന്ത്രണ്ടിലാണ് ചന്ദ്രൻ നിൽക്കുന്നത്. പതിനൊന്നാം ഭാവാധിപൻ എവിടെയാണ് നിൽക്കുന്നത്? ഈ ചൊവ്വയുടെ പന്ത്രണ്ടിലാണ് നിൽക്കുന്നത്. അപ്പം അതുകൊണ്ട് ആ നാ ആ ചൊവ്വ രാജയോഗം ചെയ്ത് നിൽക്കുന്ന രാശിയുടെ അധിപൻ അതിൻ്റെ പന്ത്രണ്ടിൽ നിൽക്കുന്നത് കൊണ്ട് ഈ പതിനൊന്നിലെ ചൊവ്വ കന്നിക്കൂറുകാർക്ക് നേട്ടത്തെ കൊടുക്കത്തില്ല. അതാണ് അവിടുത്തെ സംഭവം. അതേസമയത്ത് ഇവർക്ക് നേട്ടം വന്നേനേയും ഈ ചൊവ്വ ബലവാ ചൊവ്വ കന്നി ഈ കർക്കിടകൻ രാശി നിൽക്കുമ്പോൾ കർക്കിടകൻ രാശിയുടെ അധിപനായ ചന്ദ്രൻ പതിനൊന്നിലോ പത്തിലോ ഒൻപതിലോ ഒക്കെ നിൽക്കുമായിരുന്നെങ്കിൽ നേട്ടം വന്നേനെ. അപ്പോൾ അതാണ് കാര്യം. അപ്പോൾ അങ്ങനെയുള്ളപ്പോൾ ചൊവ്വാഴ്ച ദിവസം കന്നിക്കൂറുകാരെ സംബന്ധിച്ച് വലിയ നേട്ടങ്ങളൊന്നും ഉണ്ടാകുന്ന ദിവസമല്ല. പ്രത്യേകിച്ച് നാലാം ഭാവത്തിൽ സൂര്യൻ നിൽക്കുന്നു. വീട്, വസ്തു, വാഹനം, ഭൂമി എന്ന് സംബന്ധിച്ചുള്ള കാര്യങ്ങളിൽ തിക്താനുഭവങ്ങൾ വരും. മാതാവിന് ദോഷം സംഭവിക്കും. അപ്പോൾ ധനപരമായുള്ള പ്രതിസന്ധികൾ ഉണ്ടാകാം, അതൊക്കെ ഉണ്ടാകാം. അപ്പോൾ അങ്ങനെയുള്ള പ്രതിസന്ധികളൊക്കെ ഉണ്ടെന്നുള്ളത് മനസ്സിലാക്കുക. അത്ര നല്ല അനുഭവങ്ങളൊന്നും വന്നു ചേരുന്ന ദിവസമല്ല ചൊവ്വാഴ്ച ദിവസം കന്നിക്കൂറുകാരെ സംബന്ധിച്ചെന്നുള്ളത് മനസ്സിലാക്കുക. കുടുംബസുഖവും ധനപരമായ നേട്ടവും ഒരു പക്ഷെങ്കിൽ കാര്യമായി വന്നു ചേരണമെന്നില്ല. കാരണം ഈ ചൊവ്വ, ഈ അഷ്ടമത്തിൻ്റെ അധിപനായ ചൊവ്വ പതിനൊന്നിൽ നിന്നുകൊണ്ട് ഈ ശുക്രനെ വീക്ഷിക്കുന്നത് കൊണ്ട് ചിലപ്പോൾ കുടുംബസുഖവും ധനപരമായ നേട്ടമൊന്നും കാര്യമായി ഉണ്ടാകണമെന്നില്ല. അത് തെക്താനു കലഹത്തിൽ അവസാനിക്കാനും സാധ്യതയുണ്ടെന്നുള്ളത് മനസ്സിലാക്കുക. ഇനി തുലാക്കൂറാണ്. തുലാക്കൂറിൽപ്പെട്ട ചിത്ര രണ്ടു പാദം ചോതി വിശാഖ മുക്കാൽ നാളുകാരെ സംബന്ധിച്ച് അവരുടെ പത്താം ഭാവത്തിൽ തൊഴിൽഭാവത്തിലാണ് ഈ ചൊവ്വ നിൽക്കുന്നത്. ചൊവ്വ തൊഴിൽഭാവത്തിൽ നിൽക്കുന്നത് കുഴപ്പമൊന്നുമില്ല. നല്ല ആരോഗ്യത്തോടും ഉത്സാഹത്തോടും കൂടി ഏത് തൊഴിലും ധൈര്യമായിട്ട് ചെയ്യുമെന്നാണ് ജാതകർ ഇത് പറയുന്നത്, ജ്യോതിഷം പറയുന്നത്. പത്താം ഭാവത്തിൽ ചൊ ചൊവ്വ നിന്നാൽ നല്ല ആരോഗ്യമുള്ളവനായി നല്ല ആരോഗ്യ ദൃഢഗാത്രൻ ഏത് ജോലിയും ഏത് സാഹസികമായ ജോലിയും ചെയ്യും, വിജയം നേടും എന്നാണൊക്കെ പറയും. ജ്യോതിഷം പറയുന്നത് അങ്ങനെയാണ്. ചൊവ്വ ധൈര്യത്തെ കൊടുക്കുന്ന ഒരു ഗ്രഹമാണല്ലോ. പക്ഷേങ്കിൽ ഇവിടെ ഒരു പ്രശ്നം, തുലാക്കുറുകാരെ സംബന്ധിച്ച് ഏഴാം ഭാവത്തിൻ്റെ അധിപനാണ് പത്താം ഭാവത്തിൽ വന്ന് നീചഭംഗ രാജയോഗം ചെയ്ത് നിൽക്കുന്നത്. ദാമ്പത്യ ജീവിത സുഖം അവർക്ക് അനുകൂലമായി നിൽക്കുമെന്ന് വിചാരിക്കുക. പക്ഷെങ്കിൽ ഇവർക്ക് കുടുംബസുഖവും ധനപരമായ നേട്ടമൊക്കെ ഇവർക്ക് അനുകൂലമാണെന്നങ്ങ് വിചാരിക്കുക. കാരണം ആ ഗ്രഹം നീചഭംഗ രാജയോഗം ചെയ്ത് നിൽക്കുന്നത് കൊണ്ട് പത്താം ഭാവത്തിലാണ് നിൽക്കുന്നത്. അതുകൊണ്ട് നല്ല അനുഭവങ്ങളൊക്കെ വന്നു ചേരുമെന്ന് വിചാരിക്കുക. പക്ഷെങ്കിൽ ഇവിടെ ഒരു പ്രശ്നമുണ്ട്. സുഹൃത്തുക്കൾ, സഹോദരങ്ങൾ മുതലായവരുടെ തിക്താനുഭവങ്ങളുണ്ടാവും. അപ്പോൾ ഈ പത്താം ഭാവത്തിൽ ചൊവ്വ ഈ ജാതകർക്ക് ധൈര്യം കൊടുത്ത് വീര്യം കൊടുത്ത് ഏത് സാഹസികമായ കാര്യങ്ങളും ചെയ്യാനുള്ളൊരു തൻ്റെ ഇടം കൊടുത്ത് തൊഴിൽഭാവത്തിൽ അവരവരുടെ കഴിവ് തെളിയിക്കുമ്പോൾ അവിടെ തൊഴിൽ മേഖലയിൽ ഒരു സുഹൃത്ത് ശത്രുവായി വന്നാൽ, അപ്പോൾ സുഹൃത്തുക്കൾ സഹോദരങ്ങൾ ഇവരുടെ ഭാഗത്ത് ഇവർക്കിപ്പോൾ അനുകൂലമല്ല, പ്രതികൂലമാണ് നിൽക്കുന്നത്. അപ്പോൾ അവരെ അവിടെ ശത്രുക്കളായി വന്നാൽ അവിടെ കലഹമുണ്ടാകാനോ പാപപ്രവർത്തികൾ അടിയിടി കുത്തുവെട്ട് ഇങ്ങനെയുള്ള സാഹചര്യങ്ങളിലേക്ക് ഈ ജാതകർ എത്തിച്ചേരുവാനും സാധ്യതയുണ്ട്. അതുകൊണ്ട് വളരെ സൂക്ഷിക്കേണ്ട ഒരു ദിവസമാണെന്നുള്ളത് ഞാൻ പറഞ്ഞു തരികയാണ്. കുടുംബസുഖവും ധനപരമായ നേട്ടവും ദാമ്പത്യ ജീവിത വിജയവും ഒക്കെ നിങ്ങൾക്ക് അനുകൂലമാണെങ്കിലും തൊഴിലിടങ്ങളിൽ നിങ്ങൾ സുഹൃത്തുക്കൾ സഹോദരങ്ങൾ മുതലായ ഭാഗത്തു നിന്നുള്ള തിക്താനുഭവങ്ങൾ വന്ന് നിങ്ങളൊരു പാപപ്രവൃത്തിയിൽ അടിപ്പെട്ട് അല്ലെങ്കിൽ അതിനകത്ത് വീണ് നിങ്ങളുടെ ജീവിതം തകർന്നു പോകാൻ സാധ്യതയുണ്ട്, സൂക്ഷിക്കണം. ഇനി വൃശ്ചികക്കൂറാണ്. വൃശ്ചികക്കൂറിൽപ്പെട്ട വിശാഖം അനുജം കേട്ട നാളുകാരെ സംബന്ധിച്ച് അവരുടെ ജന്മഭാവത്തിൻ്റെ അധിപൻ അവർക്ക് അവർക്ക് എവിടെയാണ് നിൽക്കുന്നത്? ഭാഗ്യഭാവത്തിലാണ് നിൽക്കുന്നത്. അപ്പോൾ ജന്മഭാവത്തിൻ്റെ അധിപൻ നീചഭംഗ രാജയോഗം ചെയ്ത് ഭാഗ്യഭാവത്തിൽ നിൽക്കുകയാണ്. അപ്പം ഭാഗ്യാനുഭവങ്ങൾ ഒരുപാട് വന്നു ചേരുമല്ലോ. പക്ഷെ ചൊവ്വ എന്ന് പറയുന്ന പാപഗ്രഹം ത്രികോണഭാവത്തിൽ നിന്നാൽ ഭാഗ്യാനുഭവങ്ങളും വന്നു ചേരുമെന്ന് ജ്യോതിഷം പറയുന്നുണ്ട്. പിതാവുമായിട്ടുള്ള അനിഷ്ടത്തിനൊക്കെ സാധ്യതയുണ്ടെന്ന് പറയുന്നു. പുത്ര ദുഃഖം അനുഭവിക്കാൻ സാധ്യതയുണ്ടെന്നൊക്കെ ജ്യോതിഷം പറയുന്നുണ്ട്. പക്ഷേ എങ്കിലും ഭാഗ്യാനുഭവങ്ങളൊക്കെ വന്നു ചേരാൻ സാധ്യതയുണ്ടെന്നാണ് പറയുന്നത്. പക്ഷെങ്കിൽ ഈ ഭാഗ്യാനുഭവങ്ങൾ ഇവർക്ക് കിട്ടുമോ? കിട്ടത്തില്ല. എന്താണ് കാരണം? ഈ ചൊവ്വ നിൽക്കുന്ന ഭാവത്തിൻ്റെ ഒമ്പതാം ഭാവത്തിൻ്റെ അധിപൻ ഇപ്പോൾ എവിടെയാണ് നിൽക്കുന്നത്? അഷ്ടമത്തിലാണ് നിൽക്കുന്നത്. ചൊവ്വ നിൽക്കുന്ന ഭാവത്തിൻ്റെ അധിപൻ അഷ്ടമത്തിലാണ് നിൽക്കുന്നത്. അപ്പോൾ അത് അവിടെയാണ് ഒരു വിഷയം, അല്ലേ? അപ്പോൾ ചൊവ്വ നിൽക്കുന്ന ഭാവത്തിൻ്റെ അധിപൻ അഷ്ടമത്തിൽ നിൽക്കുമ്പോൾ ആ ഭാവത്തിന് ഭാവപുഷ്ടിയില്ലാതെ വരുന്നു. അപ്പോൾ വൃശ്ചികക്കുറുകാർക്ക് ഭാഗ്യാനുഭവങ്ങളൊന്നും വന്നു ചേരാൻ സാധ്യതയില്ല. അപ്പോൾ അതാണൊരു വിഷയം. അപ്പോൾ അത് ഇവർക്ക് വൃശ്ചികക്കുറുകാരെ സംബന്ധിച്ച് ഒരു പ്രതിസന്ധിയാണ്. എന്നാൽ കടബാധകളാലും രോഗത്താലും ശത്രുതകളാലും ഒക്കെ ഭാരപ്പെടുന്നവർക്കൊരു ആശ്വാസം പ്രതീക്ഷിക്കാവുന്നൊരു ദിവസമാണെന്ന് മാത്രമേ ഉള്ളൂ. കുടുംബസുഖവും ദാമ്പത്യ ജീവിത ജീവിതമൊക്കെ അനുകൂലമായി നിൽക്കുമെങ്കിലും ഭാഗ്യാനുഭവങ്ങൾ പ്രതീക്ഷിക്കാൻ പറ്റത്തില്ല. ഭാഗ്യക്കേടുകൾ ഉണ്ടാകും എന്നുള്ളത് മനസ്സിലാക്കുക. ഇനി ധനുക്കൂറാണ്. ധനുക്കൂറിൽപ്പെട്ട മൂലം പുരാട ഉത്രാടം കാൽ നാളുകാരെ സംബന്ധിച്ച് അവർക്ക് അവർക്ക് ഈ ചൊവ്വാഴ്ച ദിവസം ചൊവ്വ എന്ന് പറയുന്ന ഗ്രഹം അഷ്ടമത്തിൽ നിൽക്കുന്നൊരു ദിവസമാണ്. ഇപ്പോൾ ചൊവ്വ ഇവർക്ക് ആരാണ്? അഞ്ചാം ഭാവത്തിൻ്റെ അധിപനാണ്, പന്ത്രണ്ടാം ഭാവത്തിൻ്റെ അധിപനാണ്. അപ്പോൾ പന്ത്രണ്ടാം ഭാവത്തിൻ്റെ അധിപൻ അഷ്ടമത്തിൽ നിന്നാൽ ദോഷമാണ് കേട്ടോ. പന്ത്രണ്ടാം ഭാവത്തിന് ആറ് എട്ട് പന്ത്രണ്ട് എന്നീ ഭാവങ്ങളുടെ അധിപന്മാർ ഈ ആറ് എട്ട് പന്ത്രണ്ടിലൊക്കെ തന്നെ നിന്നാൽ ദോഷം ചെയ്യുമെന്നാണ് ജ്യോതിഷം പറയുന്നത്. അവർ ബലവാന്മാരായി നിന്നാൽ വലിയ ദോഷം വരുമെന്നാണ് പറയുന്നത്. അപ്പോൾ ധനുക്കൂറുകാരെ സംബന്ധിച്ച് ചൊവ്വാഴ്ച ദിവസം അത്ര നേട്ടമുള്ള ദിവസമല്ല. പന്ത്രണ്ടാം ഭാവത്തിൻ്റെ അധിപൻ. അപ്പോൾ അവർക്ക് ധനവ്യയം അല്ലെങ്കിൽ ഏതെങ്കിലും വിധത്തിലുള്ള നഷ്ടസാധ്യതകൾ വന്നു ചേരും. പുത്ര ദുഃഖം ഉണ്ടാകുവാൻ സാധ്യതയുണ്ട്. പുത്രന്മാരെ കൊണ്ടുള്ള തിക്താനുഭവങ്ങൾ ഉണ്ടാവാൻ സാധ്യതയുണ്ട്.
അപ്പോൾ അങ്ങനെയുള്ള വിഷയങ്ങളൊക്കെ ഉണ്ടാകുവാൻ സാധ്യതയുണ്ട്. പക്ഷേങ്കിൽ ചിലരുടെ ജീവിതത്തിൽ അതിന് സാധ്യത വലിയ ദോഷമായിട്ട് വന്നു ചേരത്തില്ല. കാരണം അവർ ജനിച്ച സമയത്ത് ചന്ദ്രൻ അനുകൂലമായ ഒരു ഗ്രഹമാണെങ്കിൽ ചന്ദ്രൻ ഏഴാം ഭാവത്തിലാണ് നിൽക്കുന്നത്. അതുകൊണ്ട് അവർക്ക് വലിയ ദോഷവശങ്ങൾ ഒന്നും വന്നു ചേരാൻ സാധ്യത ഇല്ല എന്നുള്ളത് അറിഞ്ഞോളൂ. എന്നാൽ ചന്ദ്രനും ജനിച്ച സമയത്ത് ഇപ്പോൾ അമാവാസി ദിനത്തിൽ ജനിക്കുന്നൊരു വ്യക്തി ചന്ദ്രൻ ഒന്നും ചെയ്യത്തില്ല. കാരണം ചന്ദ്രൻ ബലമില്ലാത്ത ചന്ദ്രനാണ്. അപ്പോൾ അങ്ങനെയുള്ളവർക്കൊന്നും വലിയ നേട്ടങ്ങളൊന്നും ഉണ്ടാകത്തില്ല. അപ്പം ചന്ദ്രൻ ദോഷം ചെയ്യാത്തൊരു ഗ്രഹമാണെങ്കിൽ, അതായത് പുത്രന്മാരെ കൊണ്ടുള്ള ദുഃഖമോ അല്ലെങ്കിൽ സാമ്പത്തിക നഷ്ടമോ അങ്ങനെ തിക്താനുഭവങ്ങളൊന്നും വന്നു ചേരത്തില്ല. ഇനി ചന്ദ്രനും ദോഷം ചെയ്യുന്ന ഒരു ഗ്രഹമാണെങ്കിൽ ഈ ചൊവ്വയും ദോഷം ചെയ്യും. അപ്പോൾ മൊത്തം തിക്താനുഭവങ്ങൾ തന്നെ ചൊവ്വാഴ്ച ദിവസം ധനുക്കൂറുകാർക്ക് വന്നു ചേരും. എങ്കിലും സ്ത്രീകൾ മുഖേനയുള്ള കുടുംബസുഖവും ധനപരമായ നേട്ടമൊക്കെ പ്രതീക്ഷിക്കാം. അതുപോലെ തന്നെ സുഹൃത്തുക്കൾ, സഹോദരങ്ങൾ മുതലായവരുടെ ഭാഗത്തു നിന്നുള്ള സഹായ സഹകരണങ്ങളൊക്കെ അവർക്ക് ലഭിക്കും. രോഗദുഃഖ ദുരിത പ്രയാസങ്ങളാൽ ഭാരപ്പെടുന്നവർക്കൊരു ആശ്വാസമൊക്കെ ലഭിക്കും. ചിലർക്ക് അത് വലിയൊരു തിക്താനുഭവമായി മാറും ചെയ്യുന്നൊരു ദിവസമാണെന്നുള്ളത് മനസ്സിലാക്കുക. തൊഴിൽപരമായുള്ള നേട്ടം അത്ര ഗുണകരമല്ല എന്നുള്ളതും മനസ്സിലാക്കുക. ഇനി ഇനി നമ്മൾ ചിന്തിക്കാൻ പോകുന്നത് മകരക്കുറുകാരുടെ കാര്യമാണ്. മകരക്കുറിൽപ്പെട്ട ഉത്രാട മുക്കാൽ ഉത്രാട മുക്കാൽ തിരുവോണം അവിട്ടം രണ്ട് പാദം നാളുകാർക്ക് ചൊവ്വാഴ്ച ദിവസം ഏഴാം ഭാവത്തിൽ ചൊവ്വ നിൽക്കുന്നൊരു ദിവസമാണ്. ഓ ചൊവ്വ ദോഷത്തിൻ്റെ പ്രധാന കേന്ദ്രങ്ങളിലേക്കാണ് ചൊവ്വ, കേന്ദ്രത്തിലാണ് ചൊവ്വ നിൽക്കുന്നത്. ചൊവ്വ ഏഴിൽ നിന്നാൽ ചൊവ്വ ദോഷമാണെന്ന് എല്ലാവർക്കും അറിയാം. കൊച്ചു കുട്ടികൾക്ക് വരെ അറിയാം, കാണാപ്പാടം അറിയാം, ചൊവ്വ ഏഴിൽ നിന്നാൽ ചൊവ്വ ദോഷമാണെന്ന്, അല്ലേ? അപ്പോൾ മകരക്കുറുകാരെ സംബന്ധിച്ച് ഏഴിലാണ് ചൊവ്വ നിൽക്കുന്നത്. അപ്പോൾ ഏഴിൽ നിൽക്കുന്ന ചൊവ്വ മകരക്കുറുകാർക്ക് ദാമ്പത്യ ജീവിത പ്രശ്നങ്ങൾ ഉണ്ടാക്കി കൊടുക്കുമെന്നാണ് പറയുന്നത്. അപ്പോൾ ഈ ഏഴാം ഭാവത്തിൽ ചൊവ്വ നിന്നാൽ അതിന് പരിഹാരമുണ്ടോ? പരിഹാരമുണ്ട്. അവരുടെ ജന്മഭാവത്തിൽ നിൽക്കുന്ന ശുക്രൻ ഈ ചൊവ്വയെ വീക്ഷിക്കുന്നത് കൊണ്ട്, ഒരു ശുഭഗ്രഹം വീക്ഷിക്കുന്നത് കൊണ്ട് വലിയ ദോഷങ്ങളൊന്നും സംഭവിക്കത്തില്ല. പക്ഷെങ്കിൽ അഷ്ടമത്തിൻ്റെ അധിപനായ സൂര്യൻ പന്ത്രണ്ട് നിൽക്കുന്ന ധനുമാസത്തിൽ സ്ത്രീകളെ സംബന്ധിച്ച് ദാമ്പത്യ പ്രശ്നങ്ങൾ ഉണ്ടാകുമെന്ന് ജ്യോതിഷം പറയുന്നുണ്ട്. അങ്ങനെയാണ് അതിൻ്റെ പോക്ക്. അപ്പോൾ ഇവിടെ ഏഴാം ഭാവത്തിൻ്റെ അധിപതിയായ ചന്ദ്രൻ ആറാം ഭാവത്തിൽ നിൽക്കുന്നു. നാലാം ഭാവത്തിൻ്റെയും പതിനൊന്നാം ഭാവത്തിൻ്റെ അധിപതിയായ ചൊവ്വ നീചഭംഗ രാജയോഗം ചെയ്ത് കേന്ദ്രഭാവത്തിൽ നിൽക്കുന്നു. അപ്പോൾ അങ്ങനെയൊക്കെ നോക്കുമ്പോൾ വീട്, വസ്തു, വാഹനം, ഭൂമി എന്നിവ സംബന്ധിച്ചുള്ള കാര്യങ്ങളും പ്രവർത്തനങ്ങളിലൊക്കെ വിജയമുണ്ടായാൽ പോലും സ്ത്രീകളെ സംബന്ധിച്ച്, മകരക്കുറുകാരായിട്ടുള്ള സ്ത്രീകളെ സംബന്ധിച്ച് ദാമ്പത്യ ജീവിത പ്രശ്നങ്ങൾ, ഭർത്താവ് മുഖേന ധനനഷ്ടമൊക്കെ വന്നു ചേരാൻ സാധ്യതയുണ്ട്, സൂക്ഷിക്കണം. കലഹമൊക്കെ ഉണ്ടാകുവാൻ സാധ്യതയുണ്ട്, ധനനഷ്ടത്തിന് സാധ്യതയുണ്ട്, ആപത്തനർത്ഥങ്ങളൊക്കെ വന്നു ചേരാനും സാധ്യതയുണ്ട്. സ്ത്രീകളെ സംബന്ധിച്ച് അവരുടെ ഭർത്താക്കന്മാർക്കാണ് എന്നുള്ളതാണ് പ്രത്യേകിച്ച് മനസ്സിലാക്കേണ്ട കാര്യം. അപ്പോൾ പ്രാർത്ഥനയോടുകൂടിയൊക്കെ ജീവിക്കുക. തൻ്റെ ഭർത്താവിന് ആയുരു ആരോഗ്യ സൗഖ്യ സമാധാനം തരണമേ മഹാദേവ എന്ന് പ്രാർത്ഥിച്ചൊക്കെ ജീവിക്കുക.
ധനനഷ്ടമോ മാനഹാനിയോ പ്രശ്നങ്ങളോ പ്രതിസന്ധികളോ ഒന്നും ഉണ്ടാകാതെ ധനുമാസം ഞങ്ങളെ നടത്തണമെന്ന് പ്രാർത്ഥിക്കുക. അപ്പോൾ മഹാദേവൻ തീർച്ചയായിട്ടും ആ പ്രാർത്ഥന കേട്ട് തീർച്ചയായിട്ടും പ്രിയപ്പെട്ടവരെ നടത്തും. അതുപോലെ തന്നെ സർവേശ്വര പൂജയിലൊക്കെ പങ്കുചേരുക. സർവ്വവിധ ഐശ്വര്യങ്ങളും വന്നു ചേരും. ഇനി കുംഭക്കൂറുകാരുടെ കാര്യം ചിന്തിക്കാം. കുംഭക്കൂറിൽപ്പെട്ട അവിട്ടം രണ്ട് പാദം ചതയം പൂട്ടാതി മുക്കാൽ നാളുകാരെ സംബന്ധിച്ച് അവർക്ക് ചൊവ്വാഴ്ച ദിവസം അവരെ സംബന്ധിച്ച് ആറാം ഭാവത്തിൽ ചൊവ്വ നിൽക്കുന്നൊരു ദിവസമാണ്, നല്ല ദിവസമാണ്. ആറാം ഭാവത്തിൽ പാപഗ്രഹം നിൽക്കുന്നത് നല്ലതാണ്. ചൊവ്വ എന്ന് പറയുന്ന ഗ്രഹം ആറാം ഭാവത്തിൽ നിൽക്കുന്നത് നല്ലതുമാണ്. അപ്പോൾ അവർക്ക് ആ ആറാം ഭാവത്തിൻ്റെ അധിപൻ അഞ്ചാം ഭാവത്തിലാണ് നിൽക്കുന്നത്. കാര്യവിജയം ഉണ്ടാകുന്ന ഒരു ദിവസമാണ്. അതുപോലെ തന്നെ സൂര്യൻ പതിനൊന്നിൽ നിൽക്കുന്നു, നല്ല അനുഭവങ്ങൾ വന്നു ചേരും. അപ്പോൾ അവർക്ക് ദോഷമൊന്നും വന്നു ചേരാത്തൊരു സമയമാണ് കുംഭക്കൂറുകാരെ സംബന്ധിച്ച്. ചൊവ്വാഴ്ച ദിവസം വളരെ അനുകൂലമായ സമയമാണ്. കുടുംബ സുഖ, ധനപരമായ നേട്ടം, അതുപോലെ തന്നെ വീട്, വസ്തുവാഹനം, ഭൂമി സംബന്ധിച്ചുള്ള നേട്ടങ്ങൾ, സുഹൃത്തുക്കൾ, സഹോദരങ്ങൾ മുതലായവരുടെ ഭാഗത്തു നിന്നുള്ള നേട്ടം, തൊഴിൽ ഗുണം, അങ്ങനെയുള്ള എല്ലാവിധമായ ഭാഗ്യാനുഭവങ്ങളും അവർക്ക് വന്നു ചേരും. പ്രത്യേകിച്ച് ചൊവ്വാഴ്ച ദിവസം രാത്രി ഏഴ് മണി പതിനഞ്ച് മിനിറ്റ് മുതൽ ഈ ചന്ദ്രൻ ആറാം ഭാവത്തിലേക്ക് വരികയും അതുപോലെ തന്നെ ഈ ചൊവ്വയുമായിട്ട് ചേരുമ്പോൾ ശശിമംഗള രാജയോഗം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ കടബാധകളാൽ, ശത്രുതകളാൽ, രോഗങ്ങളാൽ ഭാരപ്പെടുന്നവർക്കൊക്കെ അവിടെ ആശ്വാസം വന്നിരുന്നൊരു ദിവസവും കൂടിയാണ്. അപ്പം കുംഭക്കൂറുകാരെ സംബന്ധിച്ച് വലിയ നേട്ടങ്ങൾ പ്രതീക്ഷിക്കാവുന്നൊരു ദിവസമാണ്. ഇനി മീനക്കൂറാണ്. മീനക്കൂറിൽപ്പെട്ട പൂർട്ടാതികാല ഉത്രട്ടാതി രേവതി നാളുകാരെ സംബന്ധിച്ച് ചൊവ്വ അഞ്ചാം ഭാവത്തിലാണ് നിൽക്കുന്നത്. അപ്പോൾ അഞ്ചാം ഭാവത്തിൽ നിൽക്കുന്ന ചൊവ്വ രണ്ടാം ഭാവത്തിൻ്റെ അധിപനാണ്. കുടുംബസുഖവും ധനപരമായ നേട്ടമൊക്കെ നല്ല രീതിയിൽ ഉണ്ടായാൽ പോലും പുത്രദുഃഖം ഉണ്ടാകുവാൻ സാധ്യതയുണ്ട് എന്നുള്ളതാണ് അറിഞ്ഞിരിക്കേണ്ടത്. എങ്കിലും വലിയ ദോഷമൊന്നും വരത്തില്ല. ആ ഭാവത്തിൻ്റെ അധിപനായ ചന്ദ്രൻ നാലാം ഭാവത്തിൽ നിൽക്കുന്നു. അപ്പോൾ അതുകൊണ്ട് നാലാം ഭാവത്തിൻ്റെ അധിപനായ ബുധൻ ഇവർക്ക് ഒൻപതിൽ നിൽക്കുന്നു. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ മീനക്കുറുകാർക്ക് വലിയ ദോഷങ്ങളൊന്നും സംഭവിക്കത്തില്ല. എങ്കിലും ചെറിയ രീതിയിലുള്ള പുത്രന്മാരെ കൊണ്ടുള്ള ദുഃഖകരമായ അനുഭവങ്ങളൊക്കെ അവർക്ക് വന്നു ചേരാൻ സാധ്യതയുണ്ട് എന്നുള്ളത് സൂക്ഷിക്കുക. ബാക്കിയുള്ള എല്ലാ കാര്യങ്ങളും അവർക്ക് അനുകൂലമാണ്. കുടുംബസുഖം, ധനപരമായ നേട്ടം, ദാമ്പത്യ ജീവിത വിജയം, തൊഴിൽ ഗുണം, അതുപോലെ തന്നെ എല്ലാവിധമായ നേട്ടങ്ങളും അവർക്ക് അനുകൂലമായി നിൽക്കുന്ന ഒരു ചൊവ്വാഴ്ച ദിവസമായിരിക്കും എന്നുള്ളത് മനസ്സിലാക്കുക. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് പ്രിയപ്പെട്ടവരോട് നക്ഷത്രഫലമായി പറഞ്ഞു തരുവാനുള്ളത്. അപ്പോൾ ഇതിൽ എല്ലാം മനസ്സിലാക്കുക. എല്ലാവരും അതുപോലെയൊക്കെ മനസ്സിലാക്കി വേണം ജീവിക്കാനെങ്കിൽ മാത്രമേ ജീവിത വിജയം ഉണ്ടാവുള്ളൂ. അപ്പോൾ ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന പ്രിയപ്പെട്ടവർ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. തുടർച്ചയായിട്ട് എല്ലാ ദിവസവും വീഡിയോ കാണുവാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ പ്രിയമുള്ളവരെ, സർവേശ്വര പൂജയിൽ പങ്കുചേരണം. ആരും അങ്ങോട്ട് താല്പര്യം കാണിക്കുന്നില്ലല്ലോ, എല്ലാവരും അങ്ങോട്ട് വരുന്നില്ലല്ലോ. ഇപ്പോൾ ഇനിയും കുറച്ച് ദിവസങ്ങളേ ഉള്ളൂ. എല്ലാവരും ഒന്ന് ആത്മാർത്ഥമായിട്ട് സഹകരിക്കണം. എനിക്കിപ്പോൾ എല്ലാ മാസവും അഞ്ഞൂറ് രൂപ വീതം തരുന്ന കുടുംബങ്ങളുണ്ട്. അതായത് ഒരു കുടുംബത്തിലുള്ള അഞ്ച് പേരുണ്ടെങ്കിൽ അഞ്ച് പേർക്കും സർവേശ്വര പൂജ ചെയ്യാൻ വേണ്ടി ഒരു പൂജയ്ക്ക് നൂറ് രൂപ വെച്ച് അഞ്ഞൂറ് രൂപ ഒരു മാസം തരുന്നവരുണ്ട്. അപ്പോൾ അവരൊരു വർഷം ആറായിരം രൂപയാണ് എനിക്ക് തരുന്നത്. അപ്പം ഞാൻ അവരോട് പറഞ്ഞു, ഇനിയിപ്പോൾ ഒരു വർഷം ആയിരം രൂപ തന്നാൽ മതി. എന്താണ് ഈ ഒറ്റ സർവേശ്വര പൂജ ചെയ്യുന്നത്? ഞാൻ എന്തിനാണ് അവരോട് പൈസ ആറായിരം രൂപ, ഒരു വർഷം ആറായിരം രൂപയാണ് എനിക്ക് തരുന്നത്. അപ്പോൾ ഞാനത് ഇല്ലാതാക്കിയിട്ട് ഇനിയിപ്പോൾ അവർക്ക് വേണ്ടി ആയിരം രൂപയാണ് അവരോടൊക്കെ മേടിക്കുന്നത്. അപ്പോൾ അത്രമേൽ ഞാൻ മഹാദേവൻ്റെ സന്നിധിയിൽ വളരെ ത്യാഗത്തോടു കൂടിയാണ് എല്ലാവരുമായിട്ടും സഹകരിക്കുന്നത്. പ്രിയപ്പെട്ടവർക്കറിയാം, ഇതിനകത്ത് എന്നെ എന്നെക്കൊണ്ട് സർവേശ്വര പൂജ ചെയ്യുന്നവർക്കറിയാം, അവർ ഓരോ നക്ഷത്ര ദിവസവും നൂറ് രൂപ വീതം തരും. അപ്പോൾ അവരുടെ കുടുംബത്തിൽ ഭർത്താവിൻ്റെ നാളിലും ഭാര്യയുടെ നാളിലും മക്കളുടെ നാളിലും അച്ഛൻ്റെ അമ്മയുടെ ഒക്കെ നാളിൽ നൂറ് രൂപ വെച്ച് തരുമ്പം ഒരു അഞ്ഞൂറ് രൂപ തരുന്ന കുടുംബങ്ങളൊക്കെ ഉണ്ട്. ഒരു വർഷം ആറായിരം രൂപയാണ്. അതാണ് ഞാൻ വേണ്ടാന്ന് വെച്ച് ഇപ്പോൾ ആയിരം രൂപയ്ക്ക് സർവേശ്വര പൂജ ചെയ്യുന്നത്. അപ്പോൾ ഇത്രയൊക്കെ ത്യാഗമനോഭാവത്തോടുകൂടി ഞാൻ ചെയ്യുമ്പോൾ പ്രിയപ്പെട്ടവർ ഇത് കേൾക്കുന്നവർ എന്നോട് സഹകരിക്കുക. മഹാദേവൻ്റെ അനുഗ്രഹം തീർച്ചയായിട്ടും ഉണ്ടാകും. എല്ലാവരും പങ്കുചേരണം. ഞാനൊരു നൂറ്റിയൊന്ന് കുടുംബങ്ങളെയാണ് ആഗ്രഹിക്കുന്നത്. അത് കിട്ടുമെന്ന് വിചാരിക്കുന്നു. നിങ്ങളുടെയൊക്കെ മനസ്സിൽ മഹാദേവൻ പ്രവർത്തിക്കട്ടെ. നിങ്ങൾക്കതിന് ചേരാനുള്ള ധനം മഹാദേവൻ തരട്ടെ. മഹാദേവൻ്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ. എല്ലാവരും ചേരണം. നമുക്ക് സർവേശ്വര പൂജ വിജയിപ്പിക്കണം. മാസ്റ്റർ മൈൻഡ് ഓഫ് നോളജിൻ്റെ ഒരു കാര്യമാണ്, അത് വിജയിപ്പിക്കണം. പ്രിയപ്പെട്ടവർ സഹകരിക്കണം. ഞാൻ മഹാദേവൻ്റെ നാമത്തിൽ ഓർപ്പിക്കുന്നു, ഇരുപത്തഞ്ചാം തീയതിക്ക് മുമ്പ് എല്ലാവരും ചേരുവാണെങ്കിൽ ഇപ്പോൾ സർവേശ്വര പൂജ ചെയ്ത് കഴിഞ്ഞ് നിങ്ങൾക്ക് അയച്ചു തരാനുള്ള സാധനങ്ങളൊക്കെ എനിക്ക് ക്രമീകരിക്കാൻ പറ്റും. അപ്പോൾ അത് വലിയൊരു ഉപകാരമായിരുന്നു. അപ്പോൾ മുപ്പത്തൊന്നാം തീയതിയൊക്കെ പൈസ തന്നു കഴിഞ്ഞാൽ പിന്നെ ഞാനതൊക്കെ എവിടുന്ന് ക്രമീകരിക്കും. അപ്പോൾ അതുകൊണ്ട് ഇരുപത്തഞ്ചാം തീയതിയോടുകൂടി എല്ലാവരും പൈസയൊക്കെ അടച്ച് സഹകരിക്കുക. മഹാദേവൻ്റെ അനുഗ്രഹം ഉണ്ടാകും. ഈ സർവേശ്വര പൂജ വിജയിപ്പിക്കണമെന്ന് ഞാൻ ഓർപ്പിക്കുന്നു. വീണ്ടും വീണ്ടും താഴ്മയായി നിങ്ങളോട് ഞാൻ റിക്വസ്റ്റ് ചെയ്യുകയാണ്. മഹാദേവൻ്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ. അപ്പോൾ എല്ലാവരെയും മഹാദേവൻ അനുഗ്രഹിക്കട്ടെ. മഹാദേവൻ്റെ അനുഗ്രഹം എല്ലാവരുടെയും ജീവിതത്തിൽ ഉണ്ടാകട്ടെ. നന്മകളാൽ നിറയട്ടെ. ദോഷവശങ്ങളൊക്കെ മനസ്സിലാക്കി നല്ലതുപോലെ ജീവിക്കുക. കുടുംബജീവിതമൊക്കെ നല്ല രീതിയിൽ കൊണ്ടുപോവുക. വ്യക്തിപരമായ ജീവിതം നല്ല നിലയിൽ കൊണ്ടുപോവുക. അപ്പോൾ അങ്ങനെയുള്ള അറിവിന് വേണ്ടി എല്ലാ കാര്യങ്ങളും വളരെ വിശദീകരിച്ച് ഞാൻ പറഞ്ഞു തരുന്നുണ്ട്. അപ്പോൾ അതൊക്കെ മനസ്സിലാക്കി നല്ലതുപോലെ എല്ലാവരും ജീവിക്കുക. എല്ലാ ഭവനങ്ങളും അനുഗ്രഹിക്കപ്പെടട്ടെ. നമുക്ക് പ്രാർത്ഥനയോടുകൂടി ഈ അധ്യായം അവസാനിപ്പിക്കാം. ഓം പൂർണ്ണമദ പൂർണ്ണമിദം പൂർണ്ണാൽ പൂർണ്ണമുദച്യതി പൂർണ്ണസ്യ പൂർണ്ണമാദായ പൂർണ്ണമേവാവശിഷ്യതി. ഓം ശാന്തി ശാന്തി ശാന്തി. മഹാദേവൻ്റെ ശാന്തിയും സമാധാനവും എല്ലാവരോടും കൂടെ എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. ഓം നമ ശിവായ, ഓം നമ ശിവായ, ഓം നമ ശിവായ.